Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ചത്തീസ്ഗഢിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ കോൺഗ്രസ് ഫോർട്ട് കൊച്ചി സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ചത്തീസ്ഗഢിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് ക്രിസ്ത്യൻ സന്യാസിനിമാരെ കള്ളക്കേസെടുത്ത് അറസ്റ്റ് ചെയ്ത ബിജെപിയുടെ ഫാസിസ്റ്റ് നടപടിയിൽ പ്രതിഷേധിച്ച ഫോർട്ട് കൊച്ചി സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായിയുടെ കോലം കത്തിച്ചു. ബ്ലോക്ക് മണ്ഡലം നേതാക്കൾ പങ്കെടുത്തു. ഫോർട്ട് കൊച്ചി സൗത്ത് മണ്ഡലം പ്രസിഡന്റ് സോളി ജോസഫ് മങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. കൊച്ചി ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയും ഡിവിഷൻ ചാർജുമായ റോസ്മേരി വിൽസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കന്യാസ്ത്രീകൾക്കെതിരെയുള്ള പീഡനം എത്രയോ കാലങ്ങളായി ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, ന്യൂനപക്ഷ സമുദായങ്ങളെ ഈ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കുക. നമ്മൾ ഒരാളോട് മല്ലടിക്കുമ്പോൾ അതിന് പോന്നവരായിരിക്കണം. ഈ പാവം കന്യാസ്ത്രീകളെ ഇങ്ങനെ തടവറയിലിട്ടിട്ട്, ഇല്ലാത്ത കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ട് അവരെ തടവറയിലിട്ടിട്ട് എന്ത് നേട്ടമാണ് ഈ ബജറംഗ് ദളിനുണ്ടായത്? താനോളം പോരുന്ന ഒരാളോട് മല്ലടിക്കുമ്പോൾ അതിനൊരു വിലയുണ്ട്. ഇത് പ്രാർത്ഥനയും.
പി ഡി വിൻസെന്റ്, കെ ജി പ്രകാശൻ, ഗോപാലകൃഷ്ണൻ, മനോജ് John, advocate ആരതി പ്രകാശ് എന്നിവർ സംസാരിച്ചു. News bureau, Fort Kochi.